പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്നെന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കരുണയുള്ള ദൈവമേ, ഈ ദിവസത്തെ അങ്ങേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ഇന്നേ ദിവസം തിരുസഭയിൽ എല്ലായിടത്തും അർപ്പിക്കുന്ന കുർബാനകളെയും പ്രാർത്ഥനകളെയും പുണ്യപ്രവർത്തികളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇവയോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളെയും സുഖദുഃഖങ്ങളെയും പ്രയത്നങ്ങളെയും ഞങ്ങൾ അർപ്പിക്കുന്നു. ഇന്നങ്ങേ വഴിയിൽ കൂടി ഞങ്ങളെ നടത്തണമേ. ഇന്നങ്ങയുടെ ശക്തി ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സകല വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും തിരുനാമ മഹത്വത്തിന് ഉതകുന്നവയാക്കി തീർക്കണമേ. സാത്താന്റെ കെണികളിൽ നിന്നും തിന്മയിലേക്കുള്ള പരീക്ഷയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കരുണയുള്ള കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങളുടെ വലത്തും ഇടത്തും ഞങ്ങൾക്ക് താഴെയും മീതെയും ഞങ്ങളുടെ ഉള്ളിലും എല്ലാ വശത്തുമായിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും പുണ്യപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനാ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇപ്പോഴും എന്നേക്കും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ.
വിശുദ്ധ ത്രിത്വമേ, ആത്യന്തമില്ലാത്ത നിന്റെ കൃപയും ശക്തിയും ഞങ്ങളുടെ സഹായത്തിനായി അയച്ചു തരണമേ. കർത്താവേ, അങ്ങേ രക്ഷ എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. അതുകൊണ്ട് ഈശോ വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെ പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരു ഇടയനുമാകും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്താണ് ഒരു നല്ല ഇടയനുണ്ടാകേണ്ട സവിശേഷതകൾ? അവൻ ഉടമകളെയും ആടുകളെയും ഒരുപോലെ അറിയുന്നവനും സ്നേഹിക്കുന്നവനുമായിരിക്കണം. ഉടമകളെ അനുസരിക്കുന്നവനും ആടുകളെ അനുസരിപ്പിക്കുന്നവനുമായിരിക്കണം. ഈ അനുസരണത്തിൻ്റെയും അനുസരിപ്പിക്കലിൻ്റെയും പാരമ്പര്യത്തിൽ സ്വന്തം ജീവൻ പോലും അർപ്പിക്കാൻ സന്നദ്ധതയുള്ളവനാകണം. അവൻ ആടുകൾക്ക് പോഷണവും സംരക്ഷണവും നൽകുന്നവനാകണം. ആടുകളെ അവയുടെ ഉടമകളുടെ ഹിതപ്രകാരം വഴി നടത്തുന്നവനാകണം. ഈ വിശേഷതകളൊക്കെ യേശുവിൽ പൂർണ്ണമായും നിറവേറുന്നതായി നമുക്ക് കാണാം. ഞാൻ പിതാവിനെ അറിയുകയും പിതാവ് എന്നെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. നല്ലിടയനാണ് യേശു. അവിടുത്തേക്ക് പിതാവിനെ അറിയാം. പിതാവാണ് ഉടമ. പിതാവിന് അവിടുത്തെയും അറിയാം. അവിടുത്തേക്ക് ആടുകളായ ജനത്തെ, ദൈവജനത്തെ അറിയാം. ആടുകൾക്ക് അവിടുത്തെയും അറിയാം. ബൈബിളിന്റെ വീക്ഷണത്തിൽ അറിവ് കേവലം ബൗദ്ധിക ജ്ഞാനമല്ല, വ്യക്തിത്വത്തെ മുഴുവൻ ഉൾച്ചേർക്കുന്ന ഹൃദയ ഐക്യമാണത്. പരസ്പര സ്നേഹവും വിശ്വാസവും ആശ്രയബോധവും ശുശ്രൂഷയും ഒക്കെ ഉൾക്കൊള്ളുന്ന അടുപ്പമാണത്. ഇപ്രകാരമുള്ള ഒരു അറിവാണ് നല്ലിടയനായ യേശുവിന് ഉടമയായ പിതാവിനോടും ആടുകളായ നമ്മോടുമുള്ളത്. ദൈവത്തോടും നമ്മുടെ ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരോടും നമുക്കുണ്ടായിരിക്കേണ്ട ഉള്ളടുപ്പവും ഇപ്രകാരമുള്ളതായിരിക്കണം. എങ്കിലേ നാമും നല്ലിടയന്മാരാകൂ. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ പ്രായോഗിക വശം മറ്റുള്ളവരോടുള്ള കാരുണ്യമാണ്. ഹോസേയ പ്രവാചകനിലൂടെ നൽകപ്പെടുന്ന ദൈവിക അരുളപ്പാടിൽ കരുണയും ദൈവജ്ഞാനവും സമാനാർത്ഥത്തിൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഇക്കാര്യം നമുക്ക് വ്യക്തമാകും. ഞാൻ ആഗ്രഹിക്കുന്നത് ബലിയല്ല, കരുണയാണ്. ദഹന ബലികളല്ല, ദൈവജ്ഞാനമാണ്. ഹോശേയ 6:6 നാം കാണുന്നു അത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ എന്നതുപോലെ മറ്റുള്ളവരോടുള്ള കരുണയിലും യേശു അഗ്രമസ്ഥാനിയായിരുന്നു. നല്ലിടയന്മാർ ആകാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ നാമും യേശുവിനെ പോലെ ദൈവജ്ഞാനമുള്ളവരും കരുണ നിറഞ്ഞവരുമായിരിക്കണം. ഞാൻ നല്ല ഇടയനാണ്. നല്ലിടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഒരിടയനുണ്ടാകേണ്ട രണ്ടാമത്തെ ഗുണം അവൻ ഉടമകളെ അനുസരിക്കുന്നവനും ആടുകളെ അനുസരിപ്പിക്കുന്നവനുമായിരിക്കണമെന്നതാണ്. യേശു ഇപ്രകാരം തൻ്റെ പിതാവിനെ അനുസരിച്ച് തൻ്റെ ആടുകളെ തൻ്റെ സ്നേഹത്തിലും അനുസരണയിലും നിലനിർത്താൻ യത്നിച്ചവനാണ്. അവിടുന്ന് പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. പിതാവിനോടുള്ള സ്നേഹത്തിൻ്റെയും അനുസരണയുടെയും പാരമ്യം എന്ന നിലയിലാണ് യേശു ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിച്ചത്. സ്വമനസ്സ തൻ്റെ ജീവൻ അർപ്പിക്കാനുള്ള ആ കൽപ്പന പിതാവാണ് തനിക്ക് നൽകിയതെന്നും തിരിച്ചെടുക്കാൻ വേണ്ടി താൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് തന്നെ സ്നേഹിക്കുന്നുവെന്നും യേശു പറയുന്നുണ്ട്. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി യേശു തന്നെ തന്നെ താഴ്ത്തി എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നതിൻ്റെ പൊരുളും ഫിലിപ്പിയർ ലേഖനത്തിൽ പറയുന്നതിൻ്റെ പൊരുളും ഇതുതന്നെയാണ്. ദൈവേഷ്ടം നിറവേറ്റാനായി യേശു സ്വമനസ്സാ നടത്തിയ ജീവാർപ്പണം പ്രമാണ ലംഘനത്തിലൂടെ മരണത്തിന്റെ പിടിയിലായിരുന്ന ദൈവജനത്തിന് സമർത്ഥമായ ജീവൻ നൽകി പാപത്താൽ ചിതറിക്കപ്പെട്ട അവരെ ഏക ആട്ടിൻപറ്റവും യേശുവിനെ അതിൻ്റെ ഏക ഇടയനുമാക്കി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി ദൈവഹിതമെങ്കിൽ നമ്മെ തന്നെ ബലിയായി നൽകുമ്പോഴാണ് നാം നല്ല ഇടയരാകുക. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇവിടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവർ എന്ന് പറയുമ്പോൾ തിരുസഭ, ഇടവക കൂട്ടായ്മകൾ ഒക്കെ നമുക്ക് അതിന് ഭാഗമാകുന്നത് പോലെ തന്നെ കുടുംബവും കുടുംബത്തിലെ മാതാപിതാക്കൾ, മക്കൾ ബന്ധവും അതിൻ്റെ ഭാഗമാണ്. മക്കളെ അറിയുന്നവരും സ്നേഹിക്കുന്നവരും അവർക്ക് ശരിയായ ശിക്ഷണവും പോഷണവും സംരക്ഷണവും നൽകുന്നവരുമായിരിക്കണം മാതാപിതാക്കൾ. കോംപ്ലാന്റെയും ഹോർലിക്സിൻ്റെയും ബൂസ്റ്റിൻ്റെയും പോഷണം നൽകിയത് കൊണ്ടായില്ല. ദൈവവചനവും ദിവ്യകാരുണ്യവും ദൈവാത്മാവിൻ്റെ നിറവും ഉൾക്കൊള്ളുന്ന പോഷണമാണ് അവർക്ക് നൽകേണ്ടത്. അതുപോലെ തന്നെ കരാട്ടയും കായികാഭ്യാസവും കൈത്തോക്കും I don't കെയറും ഉൾക്കൊള്ളുന്ന സംരക്ഷണം കൊടുത്തത് കൊണ്ടായില്ല. അത്യുന്നതന്റെ സംരക്ഷണവും ദൈവത്തിന്റെ തണലുമാണ് അവർക്ക് നൽകേണ്ടത്. സമർത്ഥമായ ജീവൻ നൽകാൻ വന്ന നല്ലിടയനായ യേശുവിനെ പോലെ നമുക്കും ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്നവരായി മാറാം. കർത്താവിൻ്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് ചൊരിയുന്നവരായി മാറുക. മറ്റുള്ളവർക്ക് വഴി തെളിച്ചു കൊടുക്കുന്ന മാർഗദർശികളായി മാറാം. അങ്ങനെ ഉത്തമ ഇടയരാകാം, ഇടയന്മാരാകാം.